ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നാലാമത്തെ ഓണാണ്. അതിന് ആയിട്ട് നമ്മൾ അമ്മയുടെ ആംഗ്ലേന്റെ വീട്ടിലേക്ക് വന്നത്. അമ്മേന്റെ വലിയ ആംഗ്ലയുടെ വീടാണ്. അപ്പോൾ നമുക്ക് ഈ വീടൊന്ന് home tour നടത്തുന്ന ഒരു കൊച്ചു വീഡിയോ ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നത്. അപ്പോൾ നമുക്ക് ഈ വീടൊന്ന് കാണാലോ.
സിറ്റൗട്ടിൽ നിന്നാ നേരെ പോകുന്നത് വലിയൊരു ലിവിങ് ഹാളിലേക്കാണ് കേട്ടോ. ഇത് അത്യാവശ്യം ചെറിയൊരു ലിവിങ് ഹാളൊന്നല്ല, വലിയൊരു ലിവിങ് ഹാൾ തന്നെയാണിത്. ഇവിടെ ലിവിങ് ഹാളിൽ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. സോഫ അങ്ങനെ കാര്യങ്ങളെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ദാ TV എല്ലാം ഉണ്ട്. TVന്റെ അടുത്ത് തന്നെ ഒരു ചെറിയൊരു ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് പ്ലാന്റുകളൊക്കെ വെക്കാൻ ഒരുപാട് ബോക്സും അതിന്റെ ഡെക്കറേഷൻ അതൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ വാൾവിൽ കണ്ട ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ വീട് ഫുള്ള് ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാം വളരെ മനോഹരമായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. നമ്മളിതാ ലിവിങ് ഹാളിൽ നിന്ന് നേരെ പോകുന്നത് മാമയുടെ വലിയ മോളുടെ റൂമിലേക്കാണ്. ഇത് കണ്ടോ, ഇതാണ് നമ്മൾ ഫസ്റ്റ് റൂം. ഇവിടെ അത് റൂമൊക്കെ സെറ്റ് ചെയ്തിരിക്കാൻ വളരെ മനോഹരമായിട്ട് തന്നെയാണ്. ഡ്രസ്സിങ് ഏരിയ അവിടെ ഉണ്ട്. അതുപോലെ തന്നെ അറ്റാച്ച് ബാത്റൂം, അതുപോലെ ഡ്രസ്സ് വെക്കാനുള്ള സോക്കേസും ഒരു സൈഡിലുണ്ട് കേട്ടോ. ഒക്കെ വെൽ പ്ലാനോട് കൂടിയിട്ടാണ് അവർ ഈ വീട് ഉണ്ടാക്കിയിട്ടുള്ളത്. നമുക്ക് ആ വീടിന്റെ ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ തന്നെ മനസ്സിലാകും അവരാ ചെയ്തിരിക്കുന്ന ഓരോ കാര്യങ്ങളും. ഇനി നെക്സ്റ്റ് ഇതാ മാമയുടെ അമ്മായിയുടെ റൂമാണ്. അതും ഇതുപോലെ തന്നെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇനി നമ്മൾ ഹാളിൽ TV വയ്ക്കുന്ന സ്ഥലമാണ് കേട്ടോ. TV വെക്കുന്ന രണ്ട് സൈഡിലും ഇതേ ഫ്ലവർ വെക്കണ ഓരോ ബോക്സുകളോ കൊടുത്തിട്ടുണ്ട്. അവിടെ ദാ ഓരോ പ്ലാന്റുകളും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ അതിന്റെ ഒരു സൈഡിലായിട്ട് ഇങ്ങനൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ കാണാൻ വളരെ മനോഹരമായിരുന്നു കേട്ടോ. ഇതിൽ വെള്ളം ഉണ്ടായിരുന്നു, വെള്ളം ഇങ്ങനെ ചാടുന്ന ഒരു സീനും കൂടിയുണ്ട്. പക്ഷെ അത് നമ്മളിപ്പോൾ ഓഫാക്കിയിട്ടതാണ്. കണ്ടോ, ഓരോ രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ ബോക്സ് പ്ലാന്റൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി അതൊക്കെ കഴിഞ്ഞ് നേരെ നമ്മളിതാ ലിവിങ് റൂമിൽ നിന്ന് തന്നെയാണ് വേറൊരു റൂമിലേക്ക് പോകുന്നത്. ഇത് അമ്മമ്മയുടെ റൂമാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് നമ്മളൊക്കെ വന്നൊന്ന് റെസ്റ്റ് എടുക്കാറ്. ഇവിടെ അതേ ബാത്റൂമും എല്ലാ കാര്യങ്ങളും വരുന്ന ഡ്രസ്സിങ് ഏരിയ എല്ലാം സെറ്റാണ്. അതിന്റെ അവിടെയൊക്കെ ഓരോ ബോക്സുകൾ കൊടുത്ത് അവിടെ ഓരോ ഫ്ലവറൊക്കെ വെച്ചിട്ട് വളരെ മനോഹരമാക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതുവരെയുള്ള ഒന്നിച്ചൊരു വലിയ ഹോള് തന്നെയാണ് കേട്ടോ ഇവിടെ. ഇപ്പോൾ ഇതാ ഈ ഹോളിന് ഇവിടെ ഒരു ഊഞ്ഞാൽ സെറ്റാക്കിയിട്ടുണ്ട്. ഈ ഊഞ്ഞാലിലിരുന്നാൽ നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ ഫുൾ നമുക്ക് ആ ഹാള് ഫുള്ളായിട്ട് കാണാൻ പറ്റും. അത് തന്നെ വളരെ മനോഹരമായിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ ഇന്നത്തെ കാലത്തൊക്കെ പൂജാ റൂം ചെറിയൊരു പൂജാ റൂമിൽ ഒതുക്കാറാണ്. പക്ഷേ ഇവിടെ ഞാൻ കണ്ടിട്ടുള്ളത് എന്താ, ഈ പൂജാ റൂം കൊണ്ട് അത്യാവശ്യം നല്ല വലിപ്പം തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതിൽ പറയാനുള്ള ഓരോ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത് നല്ല ഭംഗിയോട് കൂടിയിട്ടാണ്. എന്താ വെച്ചാൽ ഒരു പ്ലാനിങ് ഉണ്ട് ഈ വീട് കയറ്റിയപ്പോൾ, അതിനനുസരിച്ച് നമുക്കിത് അറിയാനും പറ്റുന്നുണ്ട്. അതാ അവിടെ വലിയൊരു കൃഷ്ണ വിഗ്രഹം എല്ലാം ഉണ്ട് ആ റൂമിൽ. പിന്നെ പൂജാ റൂമോട് അനുബന്ധിച്ചതാ ചേർന്നിട്ട് ഇവിടെ ഒരു വിളക്ക്, പറ എല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ലിവിങ് ഹാളിൽ നിന്ന് നേരെ പോകുന്നത് നമ്മൾ ഡൈനിങ് റൂമിലേക്കാണ്. അതിവിടെ പാർട്ടീഷൻ ചെയ്തിരിക്കുന്നത് നല്ല ഭംഗിയോട് കൂടി തന്നെയാണ് കേട്ടോ. ഇതാ ഡൈനിങ് ഹാളിൽ ഇരുന്നിട്ട് നമുക്ക് ഇവിടെ CCTV ഉണ്ടായതുകൊണ്ട് ഡൈനിങ് ഹാളിലാണ് അത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവിടെ ഇരുന്ന് നമുക്ക് പുറത്തുള്ള കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. പിന്നെ അവിടെ അതിനോട് ചേർന്ന് പാത്രം വയ്ക്കാനുള്ള ആ ഒരു സ്റ്റാൻഡൊക്കെ അവിടെയാണ് കൊടുത്തിട്ടുള്ളത്. അവിടെ പുറത്ത് നല്ല കളികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓണത്തിനോടനുബന്ധിച്ച് മത്സരങ്ങളൊക്കെയാണ് അവിടെ നടക്കുന്നത്. ഡൈനിങ് ഹാളിൽ നമ്മൾ നേരെ പോകുന്നത് കിച്ചണിലേക്കാണ്. കിച്ചണും കാര്യങ്ങളും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കിച്ചണിൻ്റെ ആ മോഡുലാരിറ്റി എല്ലാം വളരെ മനോഹരമായിരുന്നു. കിച്ചൺ പാർട്ടീഷൻ ചെയ്യാതെയാണ് കൊടുത്തിട്ടുള്ളത്. വർക്കിംഗ് ഏരിയ അങ്ങനെ പറഞ്ഞ് കൊടുത്തിട്ടില്ല. ഒരൊറ്റൊരു ഹാളായിട്ടാണ് കിച്ചൺ കൊടുത്തിട്ടുള്ളത് കേട്ടോ. കിച്ചണിലേക്ക് വരുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ എല്ലാം വളരെ സെറ്റാക്കിയിട്ടാണ് ഉള്ളത്. എന്താണെന്ന് വെച്ചാൽ അവിടെ ഇവിടെ ഒന്നും വലിച്ചു വാരി കിടക്കുന്നില്ല. കിച്ചണിൻ്റെ എല്ലാ പണികളും കഴിഞ്ഞത് കൊണ്ട് തന്നെ നമുക്ക് കിച്ചൺ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പച്ചക്കറി കൊട്ടയായിട്ട് ഇങ്ങനെ പുറത്ത് കിടക്കില്ല, അതും കൂടി ഈ ഒരു ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മുകളിലേക്ക് പോവാം. ഇത് കണ്ടോ, വളരെ വളരെ മനോഹരമായിട്ടാണ് ഈ സ്റ്റെയർ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഓട്ടോമാറ്റിക് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ സ്റ്റെയർ കയറി പോകുമ്പോൾ തന്നെ അവിടെ ഒരു വിൻഡോ ഇതാണ്, നമുക്ക് ഉള്ളിലേക്ക് നല്ല വെളിച്ചം കിട്ടുന്നുണ്ട്. ഇനി നമ്മൾ അങ്ങനെ കുറച്ച് കയറി പോകുമ്പോൾ രണ്ട് ഭാഗമായിട്ടാണ് സ്റ്റെയർ തിരിച്ചിട്ടുള്ളത്. ഈ രണ്ട് സൈഡിലൂടെയും നമ്മൾ കയറി ചെല്ലുന്നത് തന്നെ ഓരോ ബെഡ്റൂമിലേക്കാണ്. അപ്പോൾ ഇവിടെ നമ്മൾ റൂമിലേക്ക് പോകുമ്പോൾ ആ റൂമിനോട് ചേർന്നിട്ട് ഇവിടെ രണ്ട് ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഈ സൈഡിലായിട്ടും ഒന്ന് നമ്മുടെ ഹോളിൻ്റെ നേരെ ഫ്രണ്ടിലായിട്ടുമാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. കണ്ടോ, ഇവിടെ ഒരു ലൈറ്റ്, നേരെ ആ ഒരു സൈഡിലായിട്ട് രണ്ട് ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഈ ബെഡ്റൂം എന്ന് പറയുന്നത് മാമയുടെ മൂത്ത മകൻ്റെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമും അതേ വളരെ മനോഹരമായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ അതേ അറ്റാച്ച് ബാത്റൂമും ഡ്രസ്സിങ് ഏരിയ എല്ലാം ഉണ്ട്. ഇവിടെ ഈ ഒരു ഡ്രസ്സിങ് ഏരിയയിൽ കണ്ടോ ഓരോ ബോക്സുകൾ, നമുക്ക് ഓരോ കാര്യങ്ങൾ വെച്ച് സെറ്റാക്കി കൊടുക്കാനുള്ള ബോക്സിങ് കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. ഇത് ബാൽക്കണിയാണ്. ഇനി ഇവിടെ ദാ അടുത്തൊരു ബെഡ്റൂം വരുന്നത് മാമയുടെ ചെറിയ മോൻ്റെ റൂമാണ്.
മുകളിൽ 4 റൂം, അതായത് 2 ഗസ്റ്റ് റൂമും കൂടി ഇവിടെ കൊടുക്കുന്നുണ്ട്. ഇതൊരു ഗസ്റ്റ് റൂം. അപ്പോൾ ഇവിടെ ഞങ്ങൾ കയറി ചെന്നപ്പോൾ അവിടെ ഒരാൾ പനിയായിട്ട് കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തല്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അവിടെ നിന്ന് വേഗം അടുത്ത റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ ദാ ഇവിടെ ഒരു ലിവിങ് റൂമുണ്ട്. അതിനോടനുബന്ധിച്ച് ബാൽക്കണി, ഓപ്പൺ ടെറസ്. ഓപ്പൺ ടെറസിൽ വാഷിംഗ് മെഷീന്, അയൺ ചെയ്യാനുള്ള ബോക്സ്, തുണികൾ വിരിച്ചിട്ടുള്ളതൊക്കെ അവിടെയാണ്. ഇതാ ഇവിടെ ഈ ചെറിയ ലിവിങ് റൂമിൽ നിന്ന് ചെറിയ ലിവിങ് റൂം മുകളിൽ. അത് കഴിഞ്ഞിട്ട് ഇതാ വീണ്ടും നമ്മളൊരു ബെഡ്റൂമിലേക്കാണ്. ഇതും ഗസ്റ്റ് റൂം തന്നെയാണ്. നമ്മളിതാ നേരെ താഴേക്ക് ഇറങ്ങുകയാണ്. ഫുഡ് കഴിക്കൽ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ആരെയും കാണാത്തത്. അല്ല, അവിടെ എല്ലാവരും നമ്മുടെ ഓണപ്പരിപാടിയോടനുബന്ധിച്ചുള്ള ഓരോ മത്സരങ്ങളിലാണ്. കസേരകളി, മിഠായി പെറുക്കൽ, വടംവലി തുടങ്ങിയ എല്ലാ പരിപാടികളും അവിടെ നടക്കുന്നുണ്ട്. അതിനിടയ്ക്ക് നമ്മൾ വന്നാണ്ട് ഈ ഒരു വീഡിയോ എടുത്തതാണ്. ഇവിടെ വന്നപ്പോൾ എനിക്ക് ഈ വീടും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നമ്മളുടെ കൂട്ടുകാരുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. ഇനി നമുക്ക് പുറത്തുള്ള കാഴ്ചകളും കൂടി ഒന്ന് കാണാം. ഇതാണ്ടോ ഇവിടെ എല്ലാവരും ഭയങ്കര മത്സരത്തിലാണ് കേട്ടോ. വാശിയേറിയ മത്സരമാണ് ഇവിടെ നടക്കുന്നത്. ഇതാണ് നമ്മുടെ അടുക്കള ഭാഗം. അടുക്കള ഭാഗത്ത് കിണർ, പുറത്ത് പാത്രം കഴുകാനുള്ള സൗകര്യം, അതുപോലെ അലക്ക് കല്ല്, വിറക് വയ്ക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഓരോ ഭാഗത്തായിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ വീടിനോട് ചുറ്റും തെങ്ങ് തൈകളും അതുപോലെ തന്നെ കഴുങ്ങുകൾ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അടുക്കള ഭാഗത്ത് ചെറിയൊരു പച്ചക്കറി തോട്ടവും എല്ലാം ഉണ്ട് കേട്ടോ. മുന്നിൽ അതിമനോഹരമായിട്ടുള്ള ഒരു പൂന്തോട്ടം തന്നെയുണ്ട്. ആ ചെടികളൊക്കെ കൊടുത്തിട്ടുള്ളത് വളരെ മനോഹരമായിട്ടുണ്ട്. ഈ ചെടികൾ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ വീടിനോട് ചേർന്നിട്ട് തന്നെ ഫ്രണ്ടിൽ ഒരു സൈഡിലായിട്ടാണ് കാർ പോർച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ ഒരു ഹോം ടൂർ വളരെ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. എൻ്റെ അമ്മയുടെ കുടുംബം എന്ന് പറയാൻ വലിയൊരു കുടുംബം തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്നും വന്നിട്ടില്ല, ഉള്ളവരുമായിട്ട് അടിച്ചു പൊളിച്ചു. നമ്മൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് എടുത്തു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ ഈ ഒരു home tour video ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് അടിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Tata, bye bye, see you.